നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് വാർത്തകൾ വാസ്തവങ്ങൾ പരിശോധിക്കുന്നത് karnadaka ത്തിൽ നിന്നുമുള്ള ജനാധിപത്യത്തെ ഏറ്റവും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിൽ വെല്ലുവിളിക്കുന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ്. നമ്മളെല്ലായ്പ്പോഴും ജനാധിപത്യത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് പറയുമ്പോൾ തെരഞ്ഞെടുക്കപ്പെടുന്നവർ എങ്ങനെയാണ് ഇങ്ങനെ തെരഞ്ഞെടുക്കപ്പെടുന്നത്, നീതിപൂർവമാണോ ഇവരൊക്കെ തെരഞ്ഞെടുക്കപ്പെടുന്നത്, ഇവർ അർഹരാണോ എന്ന് നാം പലയാവർത്തി പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. എന്ത് മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ നേതാക്കളെ തെരഞ്ഞെടുക്കുന്നത്? ഞാൻ പറഞ്ഞു വരുന്നത് പ്രോജ്വൽ രേവണ്ണയെക്കുറിച്ചാണ്. മഹത്തായ കുടുംബ പാരമ്പര്യമുള്ള ഒരു വ്യക്തിയാണ് prajwal Revanna. കുടുംബാധിപത്യത്തിനൊക്കെ എതിരെ ഘോരഘോരം പ്രസംഗിക്കുന്ന നമ്മുടെ പ്രധാനമന്ത്രി മോദിയോടൊപ്പമാണ് അദ്ദേഹം ഇപ്പോൾ. ഈ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടന്ന ഏപ്രിൽ 26-ന് അദ്ദേഹം NDAയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് പാർലമെൻറ്റിലേക്ക് മത്സരിച്ചത്. prajwal Revanna മുൻ പ്രധാനമന്ത്രി ദേവഗൗഡയുടെ കൊച്ചുമകനാണ്. അതായത് അവിടെ MLA ആയിരിക്കുന്ന HD രേവണ്ണയുടെ മകൻ. അച്ഛൻ MLA ആണ്, karnadaka രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്നയാളാണ്. അപ്പൂപ്പൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നു. 33 വയസ്സുള്ള prajwal Revanna അദ്ദേഹം ഇതിനോടകം നമുക്ക് പറയുന്നതിൽ തന്നെ അധികം വളരെ വേദനയും ലജ്ജയുമൊക്കെയുണ്ട്. 3000-ത്തോളം അശ്ലീല വീഡിയോകൾ അദ്ദേഹത്തിൻ്റേത് പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. 3000-ത്തോളം എന്ന് പറയുന്നത് 100-ലധികം സ്ത്രീകളെ ബലാത്കാരമായി സ്വന്തം അധികാരവും പദവിയും ഉപയോഗിച്ച് ക്രൂരമായി പീഡിപ്പിച്ച് അവരെ വീണ്ടും ബ്ലാക്ക് മെയിൽ ചെയ്ത വീഡിയോകളുടെ സമാഹാരം പെൻഡ്രൈവുകൾ പ്രചരിച്ചു കൊണ്ടേയിരിക്കുന്നു. അത് എഴുതിത്തൽ വർഷങ്ങൾക്ക് മുമ്പുള്ള എന്നൊക്കെയാണ് സ്വന്തം പിതാവ് പറയുന്നത്. HD Revanna ഇപ്പോൾ പറയുന്നത് പണ്ട് പണ്ടെങ്ങോ നടന്ന സംഭവം എന്നാണ്. 2022 കേസ് പരാതി ഇത് ഈ വ്യാപകമായി ഈ തെരഞ്ഞെടുപ്പിലാണ്, ഇപ്പോൾ തെരഞ്ഞെടുപ്പിലാണ് വന്നിരിക്കുന്നത് ഈ വീഡിയോകളുടെ പ്രചാരം. അതിനു മുമ്പ് ഈ രാഷ്ട്രീയ നേതാക്കൾക്കെല്ലാം അറിയായിരുന്നു, BJPക്ക് അറിയായിരുന്നു, കോൺഗ്രസിന് അറിയായിരുന്നു, അവിടുത്തെ എല്ലാ JDSന് അറിയായിരുന്നു. അദ്ദേഹം JDSൻ്റെ പ്രതിനിധിയായിട്ടാണ് മത്സരിക്കുന്നത്. JDS NDA മുന്നണിയിലാണിപ്പോൾ. Karnataka ഭരിച്ചുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസുമാണ്.
ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ഇത് പ്രചരിച്ചപ്പോൾ തന്നെ ഏകദേശം 47 വയസ്സുള്ള ഒരു സ്ത്രീ, അതായത് ഈ പ്രോജ്വൽ രേവണ്ണയുടെ മാതാവിൻ്റെ ബന്ധു എന്ന് അവകാശപ്പെടുന്ന ബന്ധു ആരോ ആയ അവരുടെ വീട്ടിൽ ജോലി ചെയ്യാനായി എത്തിയ സ്ത്രീയെ പ്രോജ്വൽ രേവണ്ണ മാത്രമല്ല പിതാവും ബലാത്സംഗം ചെയ്തിരിക്കുന്നു. അവർ ദയനീയമായിട്ട് അഭ്യർത്ഥിക്കുന്നു, ഇതിൻ്റെ വീഡിയോ എടുക്കരുത്, വീഡിയോ എടുത്ത് ചിത്രീകരിച്ച് വീണ്ടും ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന രീതി. ആരാണ്? MP ആയി നിലവിലുള്ള ആളാണ്. 2019 തെരഞ്ഞെടുക്കപ്പെട്ട MP ആണ് പ്രോജ്വൽ രേവണ്ണ. ഇതിൽ BJPക്ക് കൈയൊഴിയാൻ പറ്റില്ല. കാരണം BJP ഇത് അറിഞ്ഞിട്ടില്ല എന്ന് ഈ ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും നികൃഷ്ടമായ മനുഷ്യാധമമായ ഈ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് NDA ഇദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മളെ ലജ്ജിപ്പിക്കേണ്ടുന്ന സംഗതി. നമ്മൾ നീതി ഇത്തരം സ്ത്രീകളുടെ വിഷയത്തിൽ NDA മുന്നണിയിൽ നിന്നോ നരേന്ദ്രമോദിയിൽ നിന്നോ നമുക്ക് ഒരിക്കലും നീതി പ്രതീക്ഷിക്കേണ്ട. നമുക്കറിയാം കായിക താരങ്ങളുടെ, ഗുസ്തി താരങ്ങളുടെ കേസ് എന്തായിരുന്നു. അതിനു മുമ്പ് നിരവധി സ്ത്രീകൾ ലഹളകളിൽ ബലാത്സംഗം ചെയ്യപ്പെട്ടപ്പോൾ അവിടെയൊക്കെയുള്ള മോദിയുടെ നിലപാടെന്താണ്? അതിൽ നിന്ന് കൂടുതലൊന്നും നമുക്ക് പ്രതീക്ഷിച്ചിട്ട് വകയില്ല. ഞങ്ങൾ അറിഞ്ഞില്ല എന്നാണ് BJP പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ പ്രോജ്വൽ രേവണ്ണയുടെ ഡ്രൈവർ കാർത്തിക്, അദ്ദേഹമാണ് ഇത് പുറത്താദ്യം പറയുന്നത്. പുറത്ത് ഇവരോട് പറഞ്ഞത് BJPയുടെ നേതാവിനോട് തന്നെയാണ് പറഞ്ഞത്. ദേവരാജ ഗൗഡ BJPയുടെ നേതാവാണ് karnadaka ത്തിലെ. അദ്ദേഹത്തിൻ്റെ അടുക്കൽ നേരിട്ട് കണ്ട് പരാതിപ്പെടുകയും ഈ ദേവരാജ ഗൗഡ BJP നേതൃത്വത്തോടെ ഇദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കരുതെന്ന് പറഞ്ഞും അത് നിഷേധിച്ചിട്ടാണ് karnadaka യിലെ ഹാസനിൽ പ്രോജ്വൽ രേവണ്ണയെ ബലാത്സംഗ വീരനെ എന്നൊന്നും പറഞ്ഞാൽ അത് നമുക്ക് പദങ്ങളറിയില്ല എന്താണ് ഇയാളെ ഈ അധമനെ വിശേഷിപ്പിക്കേണ്ടതെന്ന്. 33 വയസ്സേ ഉള്ളൂ ചെറുപ്പക്കാരൻ. അയാളെ 26-ാം തീയതി പോളിംഗ് ബൂത്തിൽ ജനങ്ങളുടെ വോട്ടും വാങ്ങി പെട്ടിയിലിട്ടിട്ട് നേരെ ജർമ്മനിക്ക് വിട്ടിരിക്കുകയാണ്. ഇവരാരും അറിയാതാണോ? കേന്ദ്ര നേതൃത്വം അറിയാതാണോ ഇയാൾ ജർമ്മനിക്ക് പോയത്? ഇയാൾക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ നിലനിൽക്കെ അത് കത്തിക്കാളുമ്പോഴാണ് ഇയാൾ ജർമ്മനിക്ക് കടന്നു കളഞ്ഞത് വോട്ട് വാങ്ങിയതിന് ശേഷം. ആർഷഭാരത സംസ്കാരികൾ ഭരിക്കുന്ന നാട്ടിലാണിത് സംഭവിക്കുന്നത്. ഇതറിയില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം കാർത്തിക് തങ്ങളോടല്ല പറഞ്ഞെന്നൊക്കെ പറഞ്ഞ് BJP രക്ഷപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ ഡ്രൈവർ കാർത്തിക് നേരിട്ട് പറഞ്ഞിരിക്കുന്നു, ഞാൻ ദേവരാജ് ഗൗഡയോടാണ് പറഞ്ഞത്. ദേവരാജ് ഗൗഡയും നേതൃത്വത്തെ ഈ കാര്യങ്ങൾ അറിയിച്ചിരുന്നു. അതിനെയൊക്കെ അതിജീവിച്ചാണ് സ്ഥാനാർത്ഥിയാക്കിയത്. മോദി എന്താണ് ഇപ്പോൾ തരം താഴുന്ന എല്ലാ അടവുകളും പരാജയപ്പെട്ടപ്പോൾ തനി വർഗീയതയിലേക്ക് തുറന്ന നഗ്നമായ വർഗീയത പ്രസംഗിക്കുന്നു. ഹിന്ദു അല്ലെ ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ട സ്ത്രീകളുടെ താലിമാല പോലും പറിച്ച് മുസ്ലിങ്ങൾ ന്യൂനപക്ഷങ്ങൾക്ക് നൽകുന്ന കോൺഗ്രസിനെ കുറിച്ചൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. താലിമാല പറിച്ച് ജനങ്ങളെ ക്രൂരമായി ബലാത്സംഗം ചെയ്യുന്ന ആൾക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ മോദി ഹാസനിലെത്തിയിരുന്നു. എന്താണ് ഇവിടെ പ്രസംഗിച്ചത് മോദി?
ഈ prajwal Revanna അദ്ദേഹത്തിൻ്റെ കരങ്ങൾക്ക് ശക്തി പകരൂ, അത് BJPക്ക് എനിക്ക് കിട്ടുന്ന ശക്തിയാണ്. എനിക്ക് ശക്തി പകരുന്നതിന് തുല്യമാണ് ഈ ബലാത്സംഗ വീരന് ശക്തി പകർന്നാലെന്ന് പ്രസംഗിച്ചയാളാണ് മോദി. നിഷേധിക്കാൻ കഴിയുമോ? എല്ലാത്തിനും ഒടുവിൽ നാട് കടക്കാൻ, ജർമ്മനിയിലേക്ക് നാട് കടക്കാൻ വേണ്ട എല്ലാ സംഗതികളും ചെയ്തു കൊടുത്തു. ഇവരറിയാവുന്നവരല്ലോ പോയിരിക്കുന്നത്. അപ്പോൾ ഇത് ജനാധിപത്യത്തിൻ്റെ പേരിൽ ജനങ്ങളെ കൊഞ്ഞനം കുത്തുകയാണ്. ജനങ്ങൾ ഇതെല്ലാം മറക്കും. അല്ലെ ഇതിനൊക്കെ അതീതമായി വർഗീയത പറഞ്ഞാൽ മതി. ഭൂരിപക്ഷ വർഗീയത പറഞ്ഞ് ആ കള്ള പെരും നുണകൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ജനങ്ങളെ തമ്മിലടിപ്പിച്ച് വോട്ട് നേടി എങ്ങനെയും അധികാരത്തിലെത്തുന്ന ഈ അധമ ശക്തികളെ ജനം തിരിച്ചറിയേണ്ടതുണ്ട്. വൈകിയാണെങ്കിലും ജനങ്ങൾ തിരിച്ചറിയും. ഒന്നാം ഘട്ട വോട്ടെടുപ്പിലും രണ്ടാം ഘട്ട വോട്ടെടുപ്പിലൊക്കെ സംഭവിച്ചതിൽ കണ്ട് വിരളി പൂണ്ട് നടന്നാണിപ്പോൾ കൊടിയ വർഗീയത പ്രചരിപ്പിക്കുന്നത്. പിതാവും പുത്രനും ചേർന്നാണ് ബലാത്സംഗം ചെയ്യുന്നത്. ഓർത്തോണം, രണ്ടുപേരെ ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ പോകണം. ഈ തെരഞ്ഞെടുപ്പ് വരാൻ അടുത്ത ഘട്ടം തെരഞ്ഞെടുപ്പിനൊന്നും ബാധിക്കരുതല്ലോ, അതുകൊണ്ട് മാത്രം. അല്ലാതെ ഇവരൊക്കെ നീതിപൂർവ്വം പെരുമാറുന്നു എന്ന് നമ്മൾ പ്രതീക്ഷിക്കരുത്. ഇപ്പോൾ അമിത്ഷായും തള്ളി പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഇനിയും കുറച്ച് ഘട്ടം തെരഞ്ഞെടുപ്പ് ഘട്ടം ഘട്ടമായി നടക്കാനിരിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ഈ ജനാധിപത്യമെന്ന് പറയുന്നത് വെറും പൊയ്മുഖമാണ്, പൊയ്ക്കാഴ്ചകളാണ്. ജനങ്ങളെ വേറെ ഇതിൽ നിന്നെല്ലാം അകറ്റി നിർത്തി തനി സ്പർദ്ധ വളർത്തി തമ്മിലടിപ്പിച്ച് ഇവിടുത്തെ പ്രശ്നം ഹിന്ദുവിൻ്റെ പ്രശ്നത്തിന് കാരണം മുസ്ലിമാണെന്നും മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് കാരണം ഹിന്ദുവാണെന്നും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ഇരു കൂട്ടർക്കുമുള്ള പൊതുവായ പ്രശ്നങ്ങളിൽ നിന്ന് അകന്ന് അവരെ ആവുന്നിടത്തോളം പിഴിഞ്ഞ് കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ഭരിക്കുന്ന ഈ തെമ്മാടി രാഷ്ട്രീയത്തെ അതിന് അറുതി വരുത്തുവാനായി ജനങ്ങൾ ഇനിയെങ്കിലും ഒരുമിക്കണം. തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, ജനകീയ പ്രക്ഷോഭങ്ങൾ ഈ അനീതിക്കെതിരെ, അധാർമികതയ്ക്കെതിരെ ഇന്ത്യയിലെമ്പാടും ഉയർന്നു വരണം. കർഷക സമരം പോലുള്ള സമരങ്ങളെ മാതൃകയാക്കി ജനങ്ങളുടെ ഐക്യമൂട്ടി ഉറപ്പിച്ചുകൊണ്ട് ഈ അനീതിക്ക്, കൊടിയ അനീതിക്കും ചൂഷണത്തിനുമെതിരെയുള്ള, കോർപ്പറേറ്റ് ഭരണത്തിനെതിരെയുള്ള ശക്തമായ ഭരണം മാത്രമേ, ശക്തമായ സമരം, ബഹുജന പ്രക്ഷോഭണം, ബഹുജന പ്രക്ഷോഭണത്തിൻ്റെ വേലിയേറ്റത്തിൽ വേണം ഇവനൊക്കെ തച്ച് തകരാൻ എന്ന യാഥാർത്ഥ്യം ഹിറ്റ്ലറെ പോലെ മുസോളിനിയെ പോലെ ഇവനൊക്കെ അവസാനം ചീഞ്ഞു നാറുന്ന അവസ്ഥയിലേക്ക് ചെന്നെത്തണം. അതിന് ജനങ്ങൾ സജീവമായി രാഷ്ട്രീയത്തിൽ ഇടപെടണം. രാഷ്ട്രീയമാണ്, അതിൽ നകന്നു നിൽക്കുവാൻ നമുക്കാവില്ല. അതാണ് നമ്മൾ എന്ത് കഴിക്കണം, എന്ത് പഠിക്കണം, എങ്ങനെ യാത്ര ചെയ്യണം എന്നെല്ലാം തീരുമാനിക്കുന്നത്. ആ രാഷ്ട്രീയത്തിൻ്റെ അന്തസ്സത്തെ ഉൾക്കൊണ്ട് ഓരോരുത്തരും 5 വർഷം കൂടുമ്പോൾ കുത്തുക എന്നത് മാത്രമല്ല തങ്ങളുടെ ജോലി. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും കൊള്ളരുതായ്മകൾ കാണിക്കുന്നതിനെ ചോദ്യം ചെയ്യണമെന്നും അതിനെ ബാലറ്റ് പേപ്പറിലൂടെ മാത്രമല്ല തെരുവിലിറങ്ങിയും ചോദ്യം ചെയ്യാൻ തയ്യാറാവണമെന്നും ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു കാലം വരും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വാർത്തകൾ വാസ്തവങ്ങൾ ഇന്നത്തെ സ്പെഷ്യൽ ബുള്ളറ്റിൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.